ചില ഇപ്പം ഈ പറഞ്ഞ ഓട്ടം ഉണ്ടല്ലോ, അതുപോലെ നമുക്ക് ചില റിയാക്ഷൻസിലൂടെ കാര്യങ്ങൾ കാണിക്കുന്നതിനകത്ത് മൃഗയ എന്ന് പറയുന്ന സിനിമയിൽ ഈ പുലിയെ ആദ്യം കാണുന്നത് പപ്പുവേട്ടനാ.
പടം.
അദ്ദേഹം പുറത്തിറങ്ങിയൊരു കുറ്റിക്കാട്ടിലോ മറ്റേ ഇരിക്കുമ്പോഴാണ് വീടിന്റെ മേളില് ഈ പുലിനെ ആദ്യമായിട്ട് കാണുന്നതും ഒച്ചയെടുത്ത് ആ നാട് മുഴുവൻ ഇത് പറഞ്ഞുകൊണ്ട് ഓടുകയും ചെയ്യുന്ന കാര്യം ചെയ്യുന്നത്. ഇപ്പൊ ഈ ഇടയ്ക്ക് ഇങ്ങനെ റിവീൽ ചെയ്ത് കേട്ടു, മണിച്ചിത്രത്താഴിലാകെ ഈ നാഗവല്ലിയായ അവസ്ഥയിൽ കണ്ടിട്ടുള്ള ഒരേ ഒരാൾ ഈ കാട്ടുപറമ്പൻ എന്ന് പറയുന്ന ആളാണ്. അതാണ് പുള്ളിക്ക് പിന്നെ സെൻസ് ഇല്ലാതെ ചെമ്പരത്തിപ്പൂവായിട്ട്
ചെമ്പരത്തി പോയി.
ചെമ്പരത്തി പോയിട്ട്.
ഈ സിനിമകളിൽ നടക്കുന്നത്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും വളരെ രസമുള്ളതും നേരത്തെ നമ്മൾ പറഞ്ഞു പോയി കിങ്ങിലെ സാന്ദ്ര സമരനെ പോലുള്ള കഥാപാത്രങ്ങൾ ഉൾപ്പെടെ എത്രയോ കഥാപാത്രങ്ങളാണ്.
ഓ ബെസ്റ്റ്.
അല്ല, മഴ പെയ്യുന്ന മൊത്തം അങ്ങോട്ടൊന്നുമല്ല വർക്ക് ചെയ്തത്.
അപ്പോൾ ഞാൻ ഉണ്ടായിരുന്നു അതിനകത്ത്.
അപ്പോൾ അതിനകത്ത് പപ്പുവേട്ടനെ കയറിനെ കൊല്ലാൻ നടക്കുന്ന ഒരുത്തനാണ് ഞാൻ.
മറ്റേ വലിയ ഷാൻലിയർ മുറിച്ച്
അതെ,
ആ വലിയ ഷാങ്ലിയർ എന്ന് വെച്ചാൽ ആ ഷാങ്ലിയർ ആർട്ട് ഡയറക്ടർ കൃഷ്ണൻകുട്ടി ഉണ്ടാക്കിയതിന് തന്നെ ഏതാണ്ട് 40 കിലോ വരും.
തലയിലിടാൻ നോക്കുന്ന
കാര്യം വളരെ ഗംഭീരമായിട്ടൊരു കൊട്ടാരത്തിനകത്ത് കെട്ടുന്നില്ല സംഭവം. പപ്പുവേട്ടനും പേടി, എനിക്കും പേടി. ഇന്നത്തെ കാലത്താണെങ്കിൽ ഫൈറ്റ് ചെയ്യുമ്പോൾ ലേറ്റസ്റ്റ് ഇതുണ്ട്,
ഇതൊക്കെ കെട്ടി.
ആ
കെട്ടാനുള്ള റോപ്പുണ്ട്, അതിന് വയറെന്ന് പറയും, വയർ സംഭവമുണ്ട്. അത് നമുക്ക് മായ്ക്കുകയും ചെയ്യാം.
വായിക്കുകയും ചെയ്യാം.
അന്നത്തെ കാലത്ത് മായ്ക്കാനേ പറ്റില്ല. അത് ഈ സൈക്കിളിൻ്റെ ബൗഡം പോലെയുള്ള, ഈ മോട്ടോർ ബൈക്കിൻ്റെ ബൗഡം പോലുള്ളൊരു കമ്പിയിലാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇത് പൊട്ടി വീഴുമ്പോഴത്തേക്കും പപ്പുവേട്ടൻ മാറണം, എൻ്റെ തലയിൽ കൂടെയൊക്കെ വീഴുന്നില്ലേ. നമുക്കെല്ലാം പേടിയായിരുന്നു. ഈ കമ്പി മായ്ക്കാനും പറ്റില്ല. അതുകൊണ്ട് ഒരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് വരുന്നിടത്തൊക്കെയാണ് ഈ കമ്പി വരുന്നത്. ഒരു കാറിൻ്റെ ബ്രേക്ക് ഞാൻ മാറ്റി വെച്ചിട്ട് വണ്ടി ഇടിച്ച ദിവസം ഞാനാ തെറിച്ചു പോകുന്നത്. എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് ഈ കമ്പി ഇതിൽ തൂക്കിയിട്ട് ഇതിൽ കയറുന്നില്ല. അപ്പോഴത്തേക്കും പപ്പുവേട്ടൻ ജഗതി രണ്ടുപേർക്കും ഉള്ള ഗുണമെന്നറിയാം. അവനൊക്കെ പേടി, ഞാൻ വേണമെങ്കിൽ ചെയ്യാം കമ്പി വെച്ചിട്ട്. ജഗദീഷിനെ നമ്മുടെ വന്ദനം എന്നുള്ള പടത്തിൽ കമ്പി കെട്ടിയിട്ട് കമ്പി ഒരു 20 അടി പോയപ്പോഴത്തേക്കും കമ്പി പൊട്ടിപ്പോയി, താഴെ വീണു. ഭാഗ്യം തൊലിക്കെട്ടിയുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു അയാൾ. ഒരു കുഴപ്പമൊന്നും വേറെ ഒന്നും വന്നില്ല, രക്ഷപ്പെട്ടങ്ങ് പോയി. പപ്പുവേട്ടന് പേടിയില്ല. അതുപോലെ jagathy sreekumar ഇന് പേടി, എനിക്ക് പേടിയാണ്. കാര്യം ഇപ്പോഴാണെങ്കിൽ ഭയങ്കര സേഫ് അല്ലേ, നമുക്ക് ഇവിടെ നിന്ന് കമ്പി അവിടെ നിന്ന് റോപ്പ് എത്ര ഹൈറ്റിൽ പോകണം. അന്ന് അങ്ങനെയല്ല, ഈ കമ്പിയിലാണ്. അപ്പോൾ ആ സീനൊക്കെ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഷാങ്ലിയർ
പിന്നെ അയ്യോ, ഞാൻ ഇന്ന് രാവിലെ കണ്ടു, ഞാൻ സീനൊക്കെ എന്നാണ് എങ്ങനെയാണ് ബാംഗ്ലൂർ റോട്ടിൽ അന്ന് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഷാൻലിയറിന്റെ സീൻ, ഈ ജഗദീഷേന്റെ സീനൊക്കെ ഇപ്പൊ പറഞ്ഞു നോക്കിയേ, അന്നത്തെ ആ ഒരു ചേസൊക്കെ റോട്ടിൽ, ഒറിജിനൽ റോട്ടിൽ നിങ്ങൾ ഇത്രയും വലിയ ക്യാമറ സെറ്റപ്പുകളും വെച്ചിട്ട്
ആ തൈക്കാട് റെസിഡൻസിയിലെടുത്തത്. ഈ ഒരു സേഫ്റ്റിയും ഇല്ല. എന്നിട്ട് ഫൈറ്റർ വന്നിട്ട് പറഞ്ഞു, ജഗദീഷൻ പറഞ്ഞു, ഈ പോയി മറ്റേ ഇടിക്കുന്നില്ല, അത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അവൻ പോണ വഴിക്ക് കമ്പി പൊട്ടി നട റോട്ടിൽ വീണ്. കാണിച്ചു തരാൻ പോയ ഫൈറ്റർ
മഴ പെയ്യുന്നു മാത്രം കൊട്ടുന്നോല് അവസാനം ഈ രാജചേട്ടൻ മുറിക്കാൻ പോകുമ്പോ അപ്പുച്ചേട്ടൻ പിടിച്ച് കൂട്ടത്തിൽ നിർത്തും നിങ്ങളെ ഫോട്ടോ എടുക്കണമെന്ന് പറയുമ്പോ.
ആ കൂട്ടത്തിൽ എൻ്റെ ഫോട്ടോ എടുക്കുക, എൻ്റെ തലയിലാണ് വീണത്.
ആ
ഓ, അതിനകത്തൊരു ഓട്ടമുണ്ട് ലാസ്റ്റ് എല്ലാവരും കൂടെ ഈ അമ്പിളിച്ചേട്ടൻ്റെ പുറകിൽ കൂടെ ഒക്കെ ചവിട്ടിക്കൊണ്ട് ഓടുന്നത്.
ആ
അവിടെ തന്നെ എടുത്തത് താരാ ഹോട്ടലിൽ.
ഈ പപ്പുച്ചേട്ടൻ എല്ലാവരും കൂടെ ഒരു ഭയങ്കര ഒരു ഓട്ടമുണ്ട്.
സർദാർ കോമക്കുറുപ്പ്.
അയ്യോ, അതൊക്കെ ഗംഭീരം. അവൻ്റെ തമ്മിലുള്ള ക്ലബിലെ ഫൈറ്റ്.
അത് ജഗതി രണ്ടുപേരും ഇവർ തമ്മിലാണല്ലോ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ആ സിനിമയിൽ അല്ലേ?
അതെ.
ജഗതി ചേട്ടൻ തിരുവനന്തപുരം ഭാഷയും ഇത് കോഴിക്കോട് ഭാഷയും ഇവർ തമ്മിലുള്ള ഒരു കോമ്പറ്റീഷനൊക്കെ ആയിട്ടാണ് ഇത് ചെയ്തു വെച്ചേക്കുന്നത്.
അത് കറക്റ്റ്.